ഒരു മാസത്തെ നോമ്പിന് ശേഷമെത്തിയ ചെറിയ പെരുന്നാൾ ആഘോഷത്തിലും ഗാസയെ ചോരയിൽ മുക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ശക്തമായ വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും അടക്കം അറുപത്തഞ്ച് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിലും റഫയിലും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഇന്നലത്തെ ആക്രമണങ്ങൾ ഉണ്ടായത്. ഈദ് ദിവസം പുലർച്ചെ തന്നെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കുറഞ്ഞത് ഇരുപത് പേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നതായി അൽ ജസീറ ചാനലാണ് റിപ്പോർട്ട് ചെയ്തത്. തെക്കൻ ഗാസ മുനമ്പിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലി വ്യോമാക്രമണത്തെ തുടർന്ന് ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ പതിനേഴ് പേരും കൊല്ലപ്പെട്ടു. പെരുന്നാളിന് പുലർച്ചെ ഗാസയിൽ ഉടനീളം ഇസ്രായേലി റോക്കറ്റുകളുടെയും പീരങ്കി ഷെല്ലുകളുടെയും സ്ഫോടനങ്ങൾ ഉണ്ടായതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ റോക്കറ്റുകളുടെയും ഷെൽ വർഷങ്ങളുടെയും ഇരമ്പം കേട്ടാണ് പലസ്തീനികൾ പെരുന്നാൾ ദിനത്തിൽ ഉണർന്നത് തന്നെ. ഖാൻ യൂനിസിന് പടിഞ്ഞാറുള്ള അൽ മവാസി പ്രദേശത്ത് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പലസ്തീനികൾ അഭയം പ്രാപിച്ച ടെന്റുകൾക്ക് നേരെ ബോംബുകൾ വർഷിക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് ഒമ്പത് പേരവിടെ കൊല്ലപ്പെട്ടു. കൂടാരങ്ങൾക്ക് സമീപം കളിക്കുന്നതിനിടെ വെടിയേറ്റ് ഈദ് വസ്ത്രത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ ചിത്രങ്ങൾ പലസ്തീൻ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു. സെൻട്രൽ ഖാൻ യൂനിസിലും കിഴക്കൻ അബാസാൻ, ബനി സുഹൈല പട്ടണങ്ങളിലും വ്യോമ പീരങ്കി ആക്രമണങ്ങളിൽ ഏതാനും പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിന് തെക്കുള്ള കിസാൻ റിഷ്വാൻ പ്രദേശത്ത് കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ച കൂടാരത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. അതിൽ നാല് പേർ കൊല്ലപ്പെടുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയ പതിനാല് റെഡ് ക്രോസ് സിവിൽ ഡിഫൻസ് ജീവനക്കാരുടെ മൃതദേഹങ്ങളും കണ്ടെത്തി. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി അധികൃതർ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഒരു യു എൻ ജീവനക്കാരനും ഉൾപ്പെടുന്നു. തെക്കൻ ഗാസയിലെ റഫക്ക് സമീപം വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഈ മെഡിക്കൽ സംഘത്തെ കൂട്ടക്കൊല ചെയ്ത് ഒരാഴ്ച കഴിയും മുമ്പെയാണ് വീണ്ടും പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. ഞായറാഴ്ച കണ്ടെടുത്ത പതിനാല് മൃതദേഹങ്ങളിൽ എട്ടെണ്ണം തങ്ങളുടെ ഡോക്ടർമാരുടേതാണെന്ന് പി ആർ സി എസ് അറിയിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണം കാണാതായ സിവിൽ ഡിഫൻസ് ജീവനക്കാരുടെയും മറ്റൊരാൾ യു എൻ ജീവനക്കാരുടേതുമാണെന്ന് പി ആർ സി എസ് വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയവരിൽ അഹമ്മദ് നസ്ര എന്ന മെഡിക്കൽ സംഘത്തിലെ അംഗത്തെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. നാലാഴ്ചയിലേറെയായി ഗാസയിൽ സമ്പൂർണ്ണ ഉപരോധമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം ഇസ്രയേൽ പൂർണ്ണമായും തടഞ്ഞിരിക്കുന്നതിനാൽ ഗാസയിലെ ഈദുൽ ഫിത്തർ പട്ടിണിയുടെ നടുവിലാണ്. കനത്ത ബോംബിംഗ് തുടരുന്നതിനാൽ ജീവകാരുണ്യ പ്രവർത്തകർക്കും സഞ്ചരിക്കാനാവാത്തൊരു അവസ്ഥയാണ് അവിടെയുള്ളത്. അതേസമയം ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരായ പ്രതിഷേധവും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ടെലവീവിൽ പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് മാറ്റിയത്. അതേസമയം മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും കഴിഞ്ഞയാഴ്ച മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചതായി ഹമാസ് പറയുന്നുണ്ട്. അമ്പത് ദിവസത്തെ വെടിനിർത്തലിന് ഹമാസ് അഞ്ച് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് കരാർ. ഹമാസ് അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കൻ പിന്തുണയോടെ ബദൽ പദ്ധതിയുമായി ഇസ്രായേൽ രംഗത്ത് വന്നു. അതോടെ ആ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനും ആയിട്ടില്ല.